ഇനി വന്നാണേ കേക്കട്ടെ. നിനക്ക് എങ്ങനെടേ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ?
കുഴപ്പമല്ലോ.
അങ്ങനൊന്നുമില്ല, വന്നിറങ്ങേണ്ട ഒരു പരിചയപ്പെടലേ.
ശ്രീ TG നന്ദകുമാറാണ് നമ്മോടൊപ്പം ആദ്യമുള്ളത്. ശിവനോട് പാപി ചേർന്നാൽ ശിവനും പാപിയായിടും എന്നാണ് മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് ദിവസം പറഞ്ഞത്.
അച്ഛന്റെ അന്ത്യശ്വാസ ആത്മ പിടിച്ച് മരിക്കാൻ നേരത്ത് റിംഗ് ടോൺ ആയിട്ട് സേവ് ചെയ്തതാ.
അപ്പോ ഈ പാപബന്ധം വിച്ഛേദിച്ച് ജയരാജൻ പാപമുക്തനായി എന്ന് കരുതാമോ?
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇത് ഏതാ സ്ഥലം?
അതായത് ജയരാജനോട് പാർട്ടി നിർദ്ദേശം നൽകി ഞാനുമായി കൂട്ടുകൂടരുത്. ഞാനുമായി അദ്ദേഹം ഒരു സൗഹാർദ്ദവും കുറച്ചു കാലമായിട്ട് പുലർത്തുന്നില്ല.
ലുക്ക് സുഹൃത്തുക്കളെ, ആത്മപ്രശംസ ആത്മഹത്യയേക്കാൾ ചീപ്പാണെന്ന് എനിക്കറിയാം. എന്നാലും ചില സത്യങ്ങൾ വിളിച്ചു പറയാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല. സോറി.
ഈ ജാവദേക്കർ, ജയരാജൻ ഞാനും ചേർന്ന മീറ്റിങ്ങിന് ശേഷം ഞങ്ങൾ ഒരു തവണയേറ്റാണ് മോഹദാവി കണ്ടിട്ടുള്ളൂ യാദർച്ഛികമായി.
ബാലേന്ദ്രനെ ഒതുക്കാമെന്ന് താൻ പറഞ്ഞപ്പോ അത് ഇത്രത്തോളം കടന്ന കൈയായിരിക്കും നീ കരുതിയില്ല.
ഒന്നോ രണ്ടോ തവണ. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ കൂടിക്കാഴ്ചയില്ല, അധികം ഫോൺ കോളും ഇല്ല.
അത് കറക്റ്റ്. ഈ കാശിന്റെ ഇടപാടൊക്കെ നമ്മൾ വളരെ സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യണം.
സുധാകരൻ കയറി ജയരാജനാണ് BJPയിലേക്ക് പോവാൻ ശ്രമിച്ചത്, ഞാനല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു.
അതെന്നെ ബേബി ചേട്ടൻ ഒരുമാതിരി മറ്റടുത്ത് വർത്താനം പറയണ ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ഇത് അസംബന്ധമാണ് പറയുന്നത്. ശോഭയും സുധാകരനും ചേർന്ന് നടത്തുന്ന നാടകമാണ്. നമ്മൾ നടന്ന കാര്യം പറയണം, പറഞ്ഞില്ലെങ്കിൽ അബദ്ധത്തിലാവും. അദ്ദേഹത്തിന്റെ സമ്മതത്തോടു കൂടിയാണ് ജാവേദർക്കർ, ജയരാജൻ ഞാനും ചേർന്നുള്ള കൂടിക്കാഴ്ച ഞാൻ പുറത്തു പറഞ്ഞത്.
നീ എങ്ങനെ നടക്കുന്നാടാ?
നടക്കും, அதுக்கு நான் வழி சொல்.
അല്ല, അതെന്നാണ് ശ്രീ നന്ദകുമാർ താങ്കൾ പറഞ്ഞത് ഇലക്ഷന്റെ തലേ ദിവസം. EP Jayarajan പറഞ്ഞത് തെരഞ്ഞെടുപ്പിന് അന്ന് രാവിലെ 7 മണിക്ക്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു തെരഞ്ഞെടുപ്പിൽ ഇതിനേക്കാൾ വലിയൊരു അബദ്ധം പറ്റാനില്ലല്ലോ. അപ്പോ
ഇനി ഞാനൊരു സത്യം പറയട്ടെ, എന്റെ ലക്ഷ്യത്തിലെത്താൻ ഒരു വഴി തെളിയുന്നുണ്ട്, പക്ഷേ കുറച്ച് ചീപ്പാണ്.
എന്റെ വീട്ടിൽ വന്ന് കണ്ടു
ജയരാജൻ. അല്ല, എന്താ തെറ്റ്? പ്രഭാരിയെ കണ്ടെന്നുള്ളല്ലേ ഉള്ളൂ. പ്രഭാരിയെ കണ്ടതിലെന്താ തെറ്റ്? പ്രഭാരിയെ കണ്ടിട്ട് ജയരാജൻ BJPയിലേക്കൊന്നും ചേരാൻ പോയിട്ടില്ല.
இந்த ஆளோட ஸ்பிரிட் எனக்கு நல்லா தெரியும் சார்.
എന്നെ കൊണ്ട് തോറ്റു.
അപ്പോ ജയരാജനെ കൊണ്ടുപോയി കുടുക്കിലൊക്കെ ഇട്ടത് താങ്കളാണ്.
അല്ല,
ഫോണിൽ ജയരാജനെ കിട്ടുന്നില്ല.
എവിടെ പോയിരുന്നു?
ഈ വീട്ടിൽ എന്റെ അരികിലിരുന്നു കൊണ്ട് അതെ, ശ്രീമാൻ ജയരാജനെ ഫോണിൽ വിളിക്കുന്നു, നന്ദകുമാർ വിളിക്കുന്നു.
വടക്കാഞ്ചേരി.
കച്ചട, നീ കച്ചട എന്ന് പറഞ്ഞ വാക്കിന്ന് എനിക്ക് മനസ്സിലായി. നീ പറഞ്ഞ പച്ചത്തെറിയാന്ന്. ഞാൻ വെറും കച്ചടയല്ല, മഹാ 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 കച്ചട.
ഏതോ പെൺകുട്ടി വിളിച്ചിട്ടേ സുഖാണോ സുഖാണോന്ന് ചോദിക്കുക.
സുഖം വേണോ സുഖം വേണോന്ന് ചോദിച്ചില്ലല്ലോ.
ഇലക്ഷനിൽ തോക്കാൻ ഇതിൽ കൂടുതൽ വേറെ കാരണം വേണോ?
ആര് പറഞ്ഞു അതുകൊണ്ട് ഇലക്ഷനിൽ തോക്കൂന്ന്? ജൂൺ 4-ാം തീയതി അല്ലേ നിങ്ങൾക്കറിയുള്ളൂ. നിങ്ങൾക്കറിയില്ലല്ലോ ഇലക്ഷനിൽ തോക്കോ ജയിക്കോ എന്നുള്ളത്. ഇപ്പൊ
ഈ വേഷം കെട്ടി കണ്ടിട്ട് ഇയാൾ ഇച്ചിരി ഓവറാണോ എന്നൊരു സംശയം.
ഒരു ഹോട്ടലിൽ അവസാന നിമിഷം വരെ താങ്കളും ഇ പി ജയരാജനും ഉണ്ടായിരുന്നു. അവസാന നിമിഷം ഒരു ഫോൺ വരുന്നു, ഇ പി ജയരാജൻ പിന്മാറുന്നു. അതിനു മുൻപ് താങ്കൾ ശോഭാ സുരേന്ദ്രന്റെ സഹോദരിയുടെ മകന്റെ വീട്ടിൽ പോയിട്ട് അവരുടെ വാടക വീട്ടിൽ പോയിട്ടൊക്കെ ഡീല് സംസാരിക്കുന്നു. ഇതിന്റെ ഏറ്റവും
എനിക്കെങ്ങനെ അറിയാം?
പറഞ്ഞിട്ടുണ്ട്.
ഞാനോ?
അതെ, ഒരു 5-6 പ്രാവശ്യം.
ഓ, അത് ഞാൻ ചിലപ്പോ പറഞ്ഞു കാണും.
അതെ.
ഇ പി ജയരാജൻ 3 തവണ ശോഭാ സുരേന്ദ്രനുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. 3 തവണ.
അവളെന്താ പറഞ്ഞെന്നറിയാമോ? എന്നാ അവക്ക് കെട്ടിച്ചു കൊടുക്കുന്നു, പൊളിക്കും പൊളിക്കും. എപ്പോ ഞാൻ കണ്ടില്ലല്ല.
നീ പുട്ടുണ്ടാക്ക പുട്ടുണ്ടാക്ക.
LDF കൺവീനറും പ്രഭാരിയും തമ്മിൽ ചർച്ച നടത്തുന്നു. ചില ഡീല് തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേന്നാണ് ചില ഡീലുകളുടെ കാര്യം താങ്കൾ പറയുന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ച് ചർച്ചയുണ്ടായി, SNC Lavalin കേസിനെ സംബന്ധിച്ച് ചർച്ചയുണ്ടായി. ഇതൊക്കെ താങ്കൾ ഇലക്ഷന്റെ തലേന്ന് പറയുന്നു. ഇത് അഡ്മിറ്റ് ചെയ്യുന്നു ഇ പി ജയരാജൻ പിറ്റേന്ന്.
ആറാട്ട് നന്നാവണമെന്ന് ആനയ്ക്കുണ്ടോ നിർബന്ധം? അതിന് കുറെ പട്ടയും മടലും തിന്നണം.
ഒടുവിലത്തെ ഘട്ടം എന്നുള്ള നിലയിൽ താങ്കളും ഇ പി ജയരാജനും കൂടി ഡൽഹിക്ക് പോകുന്നു. ശോഭാ സുരേന്ദ്രന് ഡൽഹിക്ക് പോകാൻ ടിക്കറ്റ് എടുത്തു കൊടുത്തത് താങ്കളാണ്.
അപ്പടി ഒരു ഡിസിഷൻ എടുക്കലേ.
എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ സംഭവം കാണുന്നത്.
നീ എന്താ ചിരിക്കണത്? നിനക്ക് പേ ഇളകിയ?
സോറി, എനിക്ക് ഫ്ലാറ്റ് മാറിപ്പോയതാ. കുട്ടി കയറിക്കോ.
എവിടെയാ അവൾ?
ആ, അത് വേണ്ട അത് വേണ്ട അത് വേണ്ട.
ബുക്ക് ചെയ്ത റൂമിലേക്ക് ശ്രീമാൻ ഇ പി ജയരാജൻ വരേണ്ട കാര്യമില്ലല്ലോ.
ഇ പി ജയരാജൻ പക്ഷേ ഇന്ന് കഴിഞ്ഞ ദിവസം നിഷേധിച്ചിരിക്കുന്നു, ഞാൻ അങ്ങനെ രാമനിലയത്തിൽ ശോഭാ സുരേന്ദ്രന്റെ മുറിയിലേക്കേ പോയിട്ടില്ല എന്ന്.
ഇ പി ജയരാജൻ നിഷേധിച്ചാൽ സത്യസത്യമല്ലാതാവും.
ഞാനിപ്പോ ആഗ്രഹമില്ല.
നിങ്ങൾക്കൊരോട്ട്, എനിക്കൊരോട്ട്, നാട്ടുകാർക്ക് ഓരോ വോട്ട് വീതം.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ.
പറ.
നീ വാ പൊളിക്കരുത്.
ऑनरेबल अमित शाह जी, ये आलपुरा पार्लियामेंट में कृषकों का एक बहुत बड़ा संख्या है, मछुआरों का बहुत बड़ा संख्या है। यहाँ आलपुरा के पार्लियामेंट कॉन्स्टिट्यूएंसी में हमारा
അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
എല്ലാരും മാറണം, എല്ലാരും പിരിഞ്ഞു പോകണം.
നിങ്ങളായി നിങ്ങളുടെ പാടായി, നമ്മളീ നാട്ടുകാരനല്ലപ്പാ അർജുൻ.